മാലിന്യങ്ങളൊന്നും ഇല്ലാത്തൊരു ചുറ്റുപാടിനെ സൃഷ്ടിച്ച് പരിസ്ഥിതി സൗഹൃദമായി ജീവിക്കാൻ സ്വപ്നം കാണുന്നവരാണോ നിങ്ങൾ? അങ്ങനെയെങ്കിൽ ഖത്തറിന്റെ വിദ്യാഭ്യാസ നഗരിയായ എഡ്യൂക്കേഷൻ സിറ്റിയിലേക്ക് ധൈര്യമായി വരാം. അവിടെ നിങ്ങളെ സ്വീകരിക്കാൻ ഒരു അത്ഭുത ലോകം ഒരുങ്ങിക്കഴിഞ്ഞു. ഖത്തർ ഫൗണ്ടേഷനു കീഴിലെ ഗ്രീൻ ഐലൻഡ്. പേര് സൂചിപ്പിക്കും പോലെ ഹരിത ലോകത്തിലേക്കൊരു വഴികാട്ടി. പേരിൽ മാത്രമാണ് ദ്വീപ്. എഡ്യൂക്കേഷൻ സിറ്റിക്കുള്ളിൽ കണ്ടെയ്നർ കൂടുകളും ടെന്റുകളും പച്ചപ്പുമായി കാത്തിരിക്കുന്ന ഈ ലോകം അത്ഭുതങ്ങളുടേതാണ്. നിങ്ങളുടെ വീട്ടിൽ അടിഞ്ഞുകൂടിയ മാലിന്യങ്ങളെ മനോഹരമായ ശില്പങ്ങളോ കരകൗശല വസ്തുവോ നിത്യോപയോഗ വസ്തുവോ ആക്കി തീർക്കാനുള്ള മാന്ത്രിക വിദ്യ ഇവിടെയുണ്ട്. മാലിന്യങ്ങളെ പുനരുപയോഗ പദാർത്ഥമാക്കി മാറ്റുന്ന വലിയൊരു ലോകം തന്നെ ഗ്രീൻ ഐലൻഡ് സമ്മാനിക്കുന്നു. ഖത്തറിന്റെ സുസ്ഥിര വാരാചരണത്തിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസമാണ് ഗ്രീൻ ഐലൻഡ് തുറന്നു നൽകിയത്. മാലിന്യ സംസ്കരണവും പരിസ്ഥിതി സംരക്ഷണവും റീസൈക്ലിംഗ് സംസ്കാരവും സമൂഹത്തിന് പകരുക എന്നതാണ് പ്രധാന ലക്ഷ്യം. പേപ്പറും പ്ലാസ്റ്റിക്കും ഗ്ലാസും ഇരുമ്പും ബാറ്ററിയും ഇലക്ട്രോണിക് വസ്തുക്കളും ഉൾപ്പെടെ ഏഴോളം ഇനങ്ങൾ ഫലപ്രദമായി സംസ്കരിച്ച് പുതിയ വസ്തുക്കളാക്കി മാറ്റാൻ ഇവിടെ സൗകര്യമുണ്ട്. ഇതോടൊപ്പം പൊതുജനങ്ങൾക്ക് പാഴ്വസ്തുക്കൾ എങ്ങനെ റീസൈക്കിൾ ചെയ്ത് പുനരുപയോഗിക്കാം എന്നതിൽ പരിശീലനവും നൽകുന്നു. സന്ദർശകർക്കായി പ്രദർശനങ്ങളും ശില്പശാലകളും ഇന്ററാക്റ്റീവ് ഡിസ്പ്ലേ സംവിധാനങ്ങളും വഴി മാലിന്യ സംസ്കരണത്തിന്റെ അത്യാധുനിക മാർഗങ്ങൾ പകർന്നു നൽകുന്നതാണ് ഗ്രീൻ ഐലൻഡ്. തൊണ്ണൂറ്റഞ്ച് ഷിപ്പിംഗ് കണ്ടെയ്നറുകൾ ഉപയോഗിച്ചാണ് എട്ടായിരം ചതുരശ്ര മീറ്ററിലുള്ള ഗ്രീൻ ഐലൻഡ് പൂർത്തിയാക്കിയത്. Qatar Energy, Arab Engineering Bureau, Seashore Group, Agrico, Milaha തുടങ്ങിയ സ്ഥാപനങ്ങളുമായി ചേർന്നാണ് ഗ്രീൻ ഐലൻഡിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. പൊതുജനങ്ങൾക്ക് പാഴ്വസ്തുക്കൾ ഗ്രീൻ ഐലൻഡിൽ എത്തിക്കാൻ ഡെലിവറി ആപ്ലിക്കേഷനായ സുനൂനുവിലൂടെ സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ഗവേഷണ ലാബുകൾ, റീസൈക്കിൾ വസ്തുക്കളിൽ നിർമ്മിച്ച ഗിഫ്റ്റുകളുടെ ഷോപ്പുകൾ, പ്രദർശനങ്ങൾക്കും പ്രഭാഷണങ്ങൾക്കുമുള്ള ഓപ്പൺ സ്പേസ്, ഓർഗാനിക് കഫേകൾ, ഫാം ടു ടേബിൾ റെസ്റ്റോറന്റുകൾ എന്നിവയോട് കൂടിയാണ് വിശാലമായ ഐലൻഡ് സജ്ജമാക്കിയത്. വിദ്യാർത്ഥികൾക്ക് തങ്ങളുടെ റീസൈക്കിൾ ചെയ്തുണ്ടാക്കിയ വിവിധ ഉൽപ്പന്നങ്ങൾ പ്രദർശിപ്പിക്കാനുള്ള ആർട്ട് ഗാലറി, സംസ്കരിച്ച കോൺക്രീറ്റിന്റെ സഹായത്തോടെ ത്രീ ഡി പ്രിന്റിംഗ് ചെയ്യുന്നതിനുള്ള ലാബ് എന്നിവയും ഗ്രീൻ ഐലൻഡിന്റെ ഭാഗമാകും. വിദ്യാർത്ഥികൾക്ക് പുതിയ പാഠങ്ങൾ പകരുന്നതിനായി സ്കൂളുകൾക്ക് ഹരിതദ്വീപിലേക്ക് യാത്രകൾ ഒരുക്കാനും സൗകര്യമുണ്ട്.